ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ ശ്ലോകം വരെ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. അതില് മഹതി സ്യന്തനെ സ്ഥിതൗ, മഹത്തായ ഒരു രഥത്തില് വർണ്ണിക്കുന്നു. ആ രഥരൂപകൽപ്പന വർണ്ണിക്കാമെന്ന് പറഞ്ഞിരുന്നു. കഠോപനിഷത്തിലെ ഒരു ശ്ലോകം ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവച ബുദ്ധിം തു സാരഥിം വിധി മനപ്രഗ്രഹമേവച. അതും കഴിഞ്ഞ ക്ലാസ്സിൽ ചൊല്ലിയതാണ്. അജ്ഞാനം കൊണ്ട് അപൂർണനായിരിക്കുന്ന ആത്മാവ് പൂർണ്ണതയിലേക്ക് യാത്ര ചെയ്യുന്നതാണ് ഈ ജീവിതം എന്ന് ആചാര്യന്മാർ പറയും. അതിൽ വന്നു ചേരുന്ന വിഘ്നങ്ങളാണ് ഈ യുദ്ധവും തടസ്സവും എല്ലാം തന്നെ. അപ്പോ ജീവിതയാത്രയ്ക്ക് ആത്മാവ് സ്വീകരിച്ചിരിക്കുന്ന രഥമാണത്രേ നമ്മുടെ ഈ ശരീരം. അർജുനനെ കാണാം, ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാം, വെള്ളക്കുതിരകളെ കാണാം. നമുക്ക് ആ രഥരൂപ കൽപ്പനയിൽ നമുക്ക് ഗീതോപദേശം എന്ന് കാ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ അത് തന്നെയാണ് ഓർമ്മ വരുന്നത്. അപ്പോ ആ ശരീരം രഥമായിട്ട് നമ്മളൊന്ന് ആ രഥത്തെ കാണുമ്പോൾ നമ്മുടെ ശരീരത്തെ നമുക്ക് ഓർമ്മ വരണം. ഈ രഥത്തില് സ്ഥിതി ചെയ്യുന്ന യജമാനനാണ് ആത്മാവായ ജീവനായിട്ടിരിക്കുന്നത്. രഥത്തെ ആരാണ് നിയന്ത്രിക്കുന്നത്? കുതിരകള്. ആ കുതിരകളാണ് ആ ജ്ഞാനേന്ദ്രിയങ്ങൾ. അതാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അവ ജീവനെ ലക്ഷ്യം ഏതാണ്? ആത്മസാക്ഷാത്കാരം. അതിലേക്ക് വിഷയങ്ങളാകുന്ന പാതയിലൂടെ വലിച്ചു കൊണ്ടുപോകുന്നുവത്രേ. കുതിരകളെ നിയന്ത്രിക്കുന്നത് ആരാണ്? കുതിരകളെ നാം ആണ് നിയന്ത്രിക്കുന്നതെന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. സാരഥിയായ ബുദ്ധി, അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. നമ്മുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ നാം നമ്മുടെ സാരഥിയായ ശ്രീകൃഷ്ണ ഭഗവാനിൽ ഭരമേൽപ്പിക്കണം. സാരഥിയായ ബുദ്ധി എന്തുകൊണ്ടാണ് നിയന്ത്രിക്കുന്നത്? മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ടാണ് നിയന്ത്രിക്കുന്നത്. വിഷയങ്ങളിലേക്ക്, കാണുന്ന വിഷയങ്ങളിലേക്ക് എല്ലാറ്റിലും വ്യാപരിക്കാതെ ഈ കടിഞ്ഞാൺ, മനസ്സാകുന്ന കടിഞ്ഞാൺ ഭഗവാനിൽ ഏൽപ്പിക്കുക തന്നെ വേണം. അപ്പൊ ഭഗവാന്റെ കൈയിൽ കൈകളിൽ സാരഥ്യമേൽപ്പിച്ചാൽ അദ്ദേഹം നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും. വിജയോ ജയ, വിജയനാണ് ജയിച്ചത്, ഞാനല്ല എന്ന് ഭഗവാൻ പറയുമെങ്കിലും ഭഗവാനാണ് സത്യത്തിൽ ആ വിജയനെ ജയിപ്പിക്കുന്നത്, അർജുനനെ ജയിപ്പിക്കുന്നത്.
ആത്മാവ് ആചാര്യന്മാർ പറയുന്നത് നിത്യ ശുദ്ധ ബുദ്ധ മുക്ത സ്വരൂപനാണ്. ശരീരം, ഇന്ദ്രിയം, മനസ്സ് ഈ ഉപാധികളോട് ചേരുമ്പോഴാണ് അതിന് കർമ്മഫലം അനുഭവിച്ച് ദുഃഖിക്കേണ്ടി വരുന്നത്. മാറി ചിന്തിച്ചാൽ അതിന് ആത്മാവ് നിത്യശുദ്ധനായിട്ടും മുക്തസ്വരൂപമായിട്ടും വർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഈ സച്ചിദാനന്ദ സ്വരൂപിയായ ആത്മാവിനെയാണ് നാം സാക്ഷാത്കരിക്കേണ്ടത്. നമുക്ക് പതിനഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. പാഞ്ചജന്യം ഹൃഷീകേശഃ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദധ്മൗ മഹാശംഖം ഭീമകർമാ വൃകോദരഃ. ഹൃഷീകേശഃ പാഞ്ചജന്യം. ഹൃഷീകേശൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് വർത്തിക്കുന്നയാള്. ഋഷീകാണി ഇന്ദ്രിയാണി തേഷാം ഈശഃ ഹൃഷീകേശഃ എന്നാണ്. ഋഷീകങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നർത്ഥം. ആ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ആ ഭഗവാൻ തന്റെ കയ്യിലെ പാഞ്ചജന്യം എന്ന ശംഖിനെയും ധനഞ്ജയ ദേവദത്തം, അർജുനൻ ദേവദത്തം എന്ന ശംഖിനെയും ഭീമകർമ്മ വൃകോദരഃ, ഭയങ്കര കൃത്യങ്ങൾ ചെയ്യുന്നവനായ വൃകോദരൻ അതായത് ഭീമസേനനാകട്ടെ പൗണ്ഡ്രം മഹാശംഖം ദധ്മൗ, പൗണ്ഡ്രം എന്ന മഹാശംഖിനെയും മുഴക്കി എന്നാണ് അർത്ഥം. ധനഞ്ജയൻ, ധനം ജയതി ഇതി ധനഞ്ജയഃ, ധനത്തെ ജയിച്ചവൻ. അർജുനൻ ഭൗതികമായ ധനവും പരമ പുരുഷാർത്ഥങ്ങളാകുന്ന ധനവും ആത്മാവാകുന്ന ധനവും ജയിച്ച ഋജുത്വ ബുദ്ധിയുള്ള ആളെന്നത്രേ ആചാര്യന്മാർ പറയുന്നത്. ദേവ ദേവന്മാര് അർജുനന് കൊടുത്ത ശംഖമാണ് ദേവദത്തം. ദേവദത്തം. ഇനി അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം പതിനാറ്, പതിനേഴ്, പതിനെട്ട് മൂന്ന് ശ്ലോകങ്ങൾ ചേർത്താണ് അന്വയിക്കുന്നത്. ഓരോ ശ്ലോകങ്ങളായിട്ട് വായിക്കാം. പതിനാറ്. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ.
കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദധ്മൗ പൃഥക് പൃഥക്. കുന്തിപുത്രഃ രാജാ യുധിഷ്ഠിരഃ, കുന്തിപുത്രനായ യുധിഷ്ഠിര രാജാവ് അനന്തവിജയം, അനന്തവിജയം എന്നു പേരായ ശംഖിനെയും, നകുലഃ സഹദേവഃ ച, നകുലനും സഹദേവനും സുഘോഷ മണിപുഷ്പകൗ, സുഘോഷം മണിപുഷ്പകം എന്നീ ശംഖുകളെയും, പരമേശ്വാസഃ കാശ്യഃ ച, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥ ശിഖണ്ഡി ച, മഹാരഥനായ ശിഖണ്ഡി, ധൃഷ്ടദ്യുമ്നഃ വിരാടഃ, ധൃഷ്ടദ്യുമ്നനും വിരാട രാജാവും, അപരാജിതഃ സാത്യകിഃ, ഒരിക്കലും തോൽക്കാത്തവനായ സാത്യകിയും, ദ്രുപദഃ ദ്രുപദ രാജാവും, ദ്രൗപദേയഃ ച ദ്രൗപദിയുടെ അഞ്ചു പുത്രന്മാരും, മഹാബാഹുഹു സൗഭദ്രഃ ച പരാക്രമശാലിയായ ആ സൗഭദ്രൻ അതായത് അഭിമന്യുവും, ശംഖാൻ തങ്ങളുടെ തങ്ങളുടെ ശംഖങ്ങൾ, സർവശഃ എല്ലാ ഭാഗത്തു നിന്നും, പൃഥക് പൃഥക് ദധ്മുഹു വെവ്വേറെ വെവ്വേറെയായി മുഴക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ യുദ്ധം തുടങ്ങുകയാണ്. ശംഖം ശംഖനാദം കൊണ്ട് അവിടെ എല്ലായിടവും മുഖരിതമാവുകയാണ്. ഓരോരുത്തരും അവരവരുടെ കയ്യിലുള്ള ശംഖത്തെ അവരവരുടെ വീര്യത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് മുഴക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം വായിക്കട്ടെ. പത്തൊൻപതാമത്തെ ശ്ലോകം. സഘോഷോധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. സഹ തുമുലഹ ഘോഷഃ, ആ ഭയങ്കരമായ ഘോഷം ശബ്ദം, നഭഃ ച ആകാശത്തെയും പൃഥിവീം ച ഭൂമിയെയും വ്യനുനാദയൻ മാറ്റൊലിക്കൊള്ളിച്ചുകൊണ്ട് ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യതാരയത്.
ധൃതരാഷ്ട്രരുടെ പക്ഷത്തുള്ളവരുടെ ഹൃദയത്തെ പിളർന്നു, ഭീതി ജനിപ്പിച്ചു അവരുടെ ഹൃദയത്തിൽ എന്ന് അർത്ഥം. ഇരുപതാമത്തെ ശ്ലോകം വായിക്കാം. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ. ഹേ മഹീപതേ, അല്ലയോ രാജൻ, അഥ കപിധ്വജഃ അനന്തരം കപിധ്വജൻ അതായത് ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള അർജുനൻ, പാണ്ഡവഃ അർജുനൻ, വ്യവസ്ഥിതാൻ ധാർത്തരാഷ്ട്രാൻ ദൃഷ്ട്വാ വ്യവസ്ഥിതരായ അതായത് യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുന്ന കൗരവന്മാരെ ധൃതരാഷ്ട്രപുത്രന്മാരെ കണ്ടിട്ട് തഥാ ശസ്ത്രസമ്പാദേ പ്രവൃത്തെ ആ സമയം ബാണം പ്രയോഗിക്കുന്നതിനുള്ള സമയം എത്തിയിരിക്കുന്നതിനാൽ ധനുഹു ഉദ്യമ്യ ധനുസ് തന്റെ ഗാണ്ഡീവം എന്ന ധനസ് ധനുസിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹൃഷീകേശം സാക്ഷാത് ജഗന്നാഥനായ ശ്രീകൃഷ്ണ ഭഗവാനോട് ഇതം വാക്യം ആഹ ഇപ്രകാരമുള്ള വാക്യത്തെ പറഞ്ഞു. കപിധ്വജ കവി ചാഞ്ചല്യത്തെ, മനസ്സിനെ ഒരു മരഞ്ചാടിയോട് ഉപമിക്കും അല്ലെ, എപ്പോഴും ചഞ്ചലമായിക്കൊണ്ടിരിക്കുന്ന മനസ്സ് ചാഞ്ചല്യത്തെയാണ് കാണിക്കുന്നത്. അപ്പോ ഈ അർജുനന്റെ മനഃചാഞ്ചല്യത്തെയാണ് കപിധ്വജ ഇതായിട്ട് കപിധ്വജനായിട്ട് കാണിച്ചിരിക്കുന്നത്. ഭക്തജനങ്ങളേവരും തീർച്ചയായിട്ടും ശ്രീമദ് ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകങ്ങളും അവരവരുടെ ഗൃഹത്തിലിരുന്ന് മനനം ചെയ്യണം, വായിച്ചു നോക്കണം. നമുക്ക് വളരെ വിവേകപൂർണമായ ഈ മനുഷ്യജന്മത്തില് നമ്മുടെ ശാസ്ത്രങ്ങൾ ഗ്രഹിക്കുവാനുള്ള വിവേകബുദ്ധി തന്ന് ഭഗവാൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്തേ. അടുത്ത ക്ലാസ്സിൽ കാണാം.